Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോസി വാഗമറ്റം എഴുതിയ നോവൽ സ്വർഗ്ഗവാതിൽ പക്ഷി. രാത്രി. രണ്ടാം വാർഡിൽ രോഗികളും അവർക്ക് കൂട്ടിരിക്കുന്നവരും ഉറക്കം പിടിച്ചു കഴിഞ്ഞു. വല്ലപ്പോഴും ഓരോ ചുമയോ ഞരക്കമോ കേൾക്കാം. ബെഡുകളൊന്നും ഒഴിവില്ല. ബെഡുകൾക്കിടയിലും ബെഡുകൾക്ക് കീഴിലും രോഗികൾ. നേഴ്സുമാരുടെ ഡ്യൂട്ടി റൂമിൽ ഡെയ്സിയും മോളിയും ഉറങ്ങാതിരിപ്പുണ്ട്. മോളി ഒരു വാരിക വായിക്കുകയാണ്. ഡെയ്സി എന്തോ ആലോചനയിൽ മുഴുകിയിരിക്കുകയും. ഡെയ്സി സുന്ദരിയാണ്. 23-24 വയസ്സ് വരും പ്രായം. ആരെയും മോഹിപ്പിക്കുന്ന വശ്യമായ മുഖസൗന്ദര്യം. ഏതൊരു പുരുഷനിലും ആവേശമുണർത്തുന്ന വെളുത്തു മിനുത്ത മേനി. അവിവാഹിതയാണ് ഡെയ്സി. മോളിയും സുന്ദരി തന്നെ. പക്ഷേ ഡെയ്സിയോളം വെളുത്തിട്ടല്ല. പെട്ടെന്ന് മധ്യവയസ്കയായ ഒരു സ്ത്രീ ഡ്യൂട്ടി റൂമിലേക്ക് ഓടി വന്നു. 28-ാം നമ്പർ ബെഡിലെ രോഗിയുടെ ഭാര്യയാണവർ. സിസ്റ്ററെ, ഒന്ന് ഓടിവാ, അവർ വെപ്രാളത്തോടെ നിലവിളിച്ചു. അങ്ങേർക്ക് ഭയങ്കര പനി, തുള്ളി വിറയ്ക്കുക, ശ്വാസവും കിട്ടുന്നില്ല. ഡെയ്സി വേഗം എഴുന്നേറ്റ് ആ സ്ത്രീയോടൊപ്പം 28-ാം നമ്പർ ബെഡിലേക്ക് ചെന്നു. പറഞ്ഞതുപോലെ തന്നെ രോഗിക്ക് ചുട്ടുപൊള്ളുന്ന പനി, വിറയൽ, ശ്വാസം മുട്ടൽ. അയാളുടെ പരാക്രമം കണ്ടിട്ട് മരിക്കാൻ പോവുകയാണെന്ന് തോന്നി. ഡെയ്സി ഉടൻ ഫോണിലൂടെ ഡ്യൂട്ടി ഡോക്ടറെ വിളിച്ചു. ആശുപത്രിക്കടുത്താണ് ഡോക്ടർ വിശ്വനാഥന്റെ ക്വാർട്ടേഴ്സ്. അല്പസമയത്തിനുള്ളിൽ കാറിൽ അയാൾ എത്തിച്ചേർന്നു. അയാൾ നേഴ്സുമാരുടെ ഡ്യൂട്ടി റൂമിലേക്ക് വന്നു. മോളി വായിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഡെയ്സി രോഗിയുടെ ബെഡിനടുത്താണ്. ഡേയ് മോളി, ഡോക്ടർ വിളിച്ചു. മോളി അപ്പോഴാണ് ഡോക്ടറെ കണ്ടത്. അവൾ എഴുന്നേറ്റ് നിന്നു. ഡോക്ടർ അവളെ അടിമുടി നോക്കി. പെണ്ണൊന്നും കൂടി മിനുങ്ങിയിട്ടുണ്ടല്ലോ. രാത്രിയിലാണ് പെൺകുട്ടികൾക്ക് സൗന്ദര്യം കൂടുതലെന്ന് പറയുന്നത്. എത്ര ശരിയാണത്. മോളിയുടെ മുഖം ചുവന്നു. ഡോക്ടർ അടുത്ത് ചെന്ന് അവളുടെ ചുമലിൽ കൈവച്ചു. മോളി ചൂളിക്കൂടി. ഡോക്ടർ അവളുടെ കവിളിൽ തലോടി. നിനക്കെന്താ ഇത്ര നാണം? അവൾ മുഖം താഴ്ത്തി. ഇതൊക്കെ ഞാൻ മാറ്റിത്തരാം, ഒറ്റ ദിവസം മതി. അയാൾ അവളുടെ കീഴ്ചുണ്ട് പിടിച്ച് കശക്കി. വാതിൽക്കൽ കാലൊച്ച കേട്ട് ഡോക്ടർ തിരിഞ്ഞു. ഡെയ്സി. വിശ്വനാഥൻ ഒരു വിഡ്ഢിച്ചിരി ചിരിച്ചു. ഇവൾക്ക് മനുഷ്യരെ കാണുമ്പോൾ പേടി. ഡെയ്സി ഇവിടുത്തെ രീതികളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. ഡെയ്സി അയാളുടെ നേർക്ക് മൂർച്ചയോടെ നോക്കി. 28-ാം നമ്പർ ബെഡിലെ രോഗിക്ക് സീരിയസ് ആണ് ഡോക്ടർ. ഓ, അതിനാണല്ലോ ഞാൻ വന്നത്. ഡോക്ടർ വേഗം രോഗിക്കടുത്തേക്ക് പോയി. രോഗിയെ വിശദമായി പരിശോധിച്ച ശേഷം ഒരു ഇഞ്ചക്ഷനും ടാബ്ലറ്റിനും കുറിച്ചു. ഇത് വേഗം കൊടുക്ക്, അയാൾ ഡെയ്സിയോട് പറഞ്ഞു. മറ്റൊരു മരുന്ന് കുറിച്ച് രോഗിയുടെ ഭാര്യയെ ഏൽപ്പിച്ചു. പുറത്തുനിന്ന് വാങ്ങേണ്ട മരുന്നാണിത്. ഡോക്ടർ, ഈ പാതിരാത്രിക്ക് ഞാൻ എവിടെ പോയി മരുന്ന് വാങ്ങും? ആ സ്ത്രീ വിലപിച്ചു. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇവിടെ ഈ മരുന്നില്ല. രോഗിക്ക് അത് കൊടുത്തേ പറ്റൂ. ആ സ്ത്രീ എന്ത് പറയണമെന്നറിയാതെ സ്തബ്ധയായി നിന്നു. ഡോക്ടർ വാർഡിന്റെ കിഴക്കേ അറ്റത്തുള്ള ഡോക്ടർമാരുടെ ഡ്യൂട്ടി റൂമിലേക്ക് നീങ്ങി.
രാത്രിയിൽ കിട്ടുകയില്ലെങ്കിൽ രാവിലെയല്ലേ വാങ്ങാനൊക്കത്തുള്ളൂ, ഡെയ്സി പറഞ്ഞു. അതിനുശേഷം അവൾ ഡ്യൂട്ടി റൂമിലേക്ക് പോയി. മോളി ചുമരും താങ്ങി മുഖം കുനിച്ചിരിപ്പുണ്ട്. അയാൾ എന്തോ പറഞ്ഞു? ഡെയ്സി ചോദിച്ചു. റൂമിലോട്ട് ചെല്ലാൻ. എന്തിന്? ഇഷ്ടമായതുകൊണ്ടാണെന്ന്. നിനക്കിഷ്ടമല്ലെന്നങ്ങ് പറയാൻ മേലായിരുന്നോ? എനിക്ക് പേടിയാ ചേച്ചി. നീ എന്തിനാ പേടിക്കുന്നത്? ഡോക്ടർമാര് കശാപ്പുകാരൊന്നുമല്ല. ഇയാളെ എനിക്ക് പേടിയാ. ദേഹത്ത് തൊട്ടും പിടിച്ചും നിന്നേ വർത്തമാനം പറയൂ. ദേഹത്ത് തൊട്ടുള്ള കളി വേണ്ടെന്ന് പറയണം. ഇയാൾ അടുത്ത് വരുമ്പോഴേ വിറയ്ക്കാൻ തുടങ്ങും. ആ താടിയും ചുവന്ന കണ്ണും നോട്ടവും ഒക്കെ കാണുമ്പോൾ. നിന്നെ സൂക്ഷിക്കേണ്ടത് നീ തന്നെയാ, ഞാനോ അയാളോ അല്ല. നിനക്ക് പ്രാപ്തിയില്ലെങ്കിൽ നശിച്ചോ. എൻ്റെ അടുത്ത് എത്ര കാലമായിട്ട് അയാൾ എന്തെല്ലാം വേലകളിറക്കി. വേണമെന്ന് വെച്ചാൽ ആരെയും വരച്ച വരയിൽ നിർത്താം. മോളി ഒന്നും മിണ്ടിയില്ല. മോളിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഡെയ്സിക്ക് തോന്നി. 19ഓ 20ഓ വയസ്സ് പ്രായമുള്ള കിളുന്ന പെണ്ണ്. അവൾക്ക് ലോകത്തിൻ്റെ കാപട്യങ്ങൾ ശരിക്കറിയില്ല. ജോലി കിട്ടിയിട്ട് തന്നെ ആഴ്ചകളാകുന്നതേയുള്ളൂ. കാണാൻ ചന്തമുള്ള മുഖം, കൊഴുത്തുരുണ്ട ദേഹം. ആണുങ്ങൾക്കൊരു മോഹം തോന്നിപ്പോകും. താനും ആദ്യകാലങ്ങളിൽ മോളിയെപ്പോലെ ദുർബലയായിരുന്നു, പേടിയുള്ളവളായിരുന്നു. എങ്കിലും സ്വയം രക്ഷിക്കാനുള്ള തൻ്റേടമുണ്ടായിരുന്നു. എന്തെന്ത് പ്രലോഭനങ്ങൾ, ഭീഷണികൾ, വികാരത്തിൻ്റെ പ്രേരണകൾ. ഡോക്ടർ വിശ്വനാഥൻ വിഷയലമ്പടനാണെന്നുള്ളത് ആശുപത്രിയിൽ പാട്ടാണ്. പല നേഴ്സുമാരെയും അയാൾ വലയിൽ വീഴ്ത്തിയിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തി വശംവദരാക്കിയിട്ടുണ്ട്. ആരിലും ഭയബഹുമാനങ്ങൾ ഉളവാക്കുന്ന ഗംഭീരമായ മുഖവും ശരീരവുമാണ് അയാളുടേത്. പിഴച്ചു പോകാനാണെങ്കിൽ എത്രയെത്ര അവസരങ്ങളുണ്ടായിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ചു. ഇപ്പോഴും വിശ്വനാഥൻ്റെ ഒരു വെല്ലുവിളി ബാക്കിയുണ്ട്. മോളെ ഡെയ്സി, നീ രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. എൻ്റെ കിടക്കയിൽ നീ വന്നു വീഴുന്ന ഒരു ദിവസം ഉണ്ടാവും. ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല അന്ന് താൻ പറഞ്ഞു. അപ്പനും അനുജത്തിമാരും രണ്ടനുജന്മാരും അടങ്ങുന്ന നിർധനമായ ഒരു കുടുംബത്തിൻ്റെ ഓർമ്മ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങു ദൂരെ മലനിരകൾ കാവൽ നിൽക്കുന്ന ഒരു കൊച്ചു താഴ്വരയിൽ തന്നെ സ്നേഹിച്ച് കാത്തിരിക്കുന്ന ജോണിച്ചൻ്റെ ഓർമ്മയും. ഒരു ജീപ്പ് വന്ന് നിൽക്കുന്ന ഒച്ച. ഒരു രോഗിയെ ആരൊക്കെയോ താങ്ങിപ്പിടിച്ചു കൊണ്ടുവരുന്നുണ്ട് ഡോക്ടറുടെ റൂമിലേക്ക്. അല്പം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് വിളിച്ചു, മോളി വരൂ. മോളി ദൈന്യതയോടെ ഡെയ്സിയെ നോക്കി. ഞാനും വരണോ? ഡെയ്സി ചോദിച്ചു. വേണ്ട. ഡെയ്സി മോളിയെ കൂടെ അയച്ചു. പ്രായം ചെന്ന ഒരു സ്ത്രീയെ മക്കളൊക്കെ കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. 104 ഡിഗ്രി ടെമ്പറേച്ചറും കടുത്ത വിറയലും. ഡോക്ടർ ഇഞ്ചക്ഷൻ എടുത്തു. പനി താണു കഴിഞ്ഞപ്പോൾ കൂടെ വന്നവരോട് പറഞ്ഞു, അഡ്മിറ്റ് ചെയ്തേക്കാം, ബെഡൊന്നുമില്ല, നിലത്ത് കിടക്കണം. രോഗിയെ വാർഡിൻ്റെ ഒരു മൂലയിലേക്ക് നീക്കി. പേടിക്കാനൊന്നുമില്ല, ടെമ്പറേച്ചർ കുറഞ്ഞു. ഒരാളോ മറ്റോ കൂടെ നിന്നിട്ട് ബാക്കിയുള്ളവർ പോയിക്കോ.
ജീപ്പിൽ വന്നവരിൽ ഒരാൾ മാത്രം നിന്നിട്ട് ബാക്കിയുള്ളവർ മടങ്ങി. മോളി വരൂ. ഡോക്ടർ മുറിയിലേക്ക് അവളെ വിളിച്ചു. മോളി അറച്ചറച്ച് ആ പുറകെ ചെന്നു. ഡോക്ടറെ ക്യാബിന് പിന്നിൽ രോഗികളെ പരിശോധിക്കുന്ന മുറിയാണ്. ഒരു നീല കർട്ടനിട്ട് രണ്ടും തമ്മിൽ വേർതിരിച്ചിരിക്കുന്നു. പരിശോധനാ മുറിക്കും പിന്നിൽ ഒരു പാഴ്മുറിയുണ്ട്. കേടുവന്ന സർജിക്കൽ ഉപകരണങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന മുറി. വാ. വിശ്വനാഥൻ മോളിയെ ആ മുറിയിലേക്ക് വിളിച്ചു കയറ്റി. അവൾ ഉൾഭീതിയോട് കൂടെ ചുമരിനോട് പറ്റിച്ചേർന്ന് നിന്നു. വിശ്വനാഥൻ അവളുടെ ഇരു തോളിലും കൈവച്ചപ്പോൾ അവൾ വിറയ്ക്കാൻ തുടങ്ങി. ആ ഡെയ്സി നിന്നോട് എന്തൊക്കെ പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. എന്നെക്കുറിച്ച്? ഇല്ല. അവൾ ആരാണെന്നറിയാവോ? 2 കൊല്ലം എൻ്റെ വെപ്പാട്ടിയായിരുന്നു. അഹങ്കാരം മൂത്തപ്പോൾ കറിവേപ്പില പോലെ ഞാൻ എടുത്തു കളഞ്ഞു. അതിൻ്റെ വൈരാഗ്യമാ അവൾക്ക് എന്നോട്. അതൊന്നും അവൾ നിന്നോട് പറഞ്ഞില്ലേ? ഇല്ല. നീ വിചാരിക്കുന്നത് പോലെ ഞാനത്ര ക്രൂരനോ ദുഷ്ടനോ ഒന്നുമല്ല. എനിക്ക് പെൺകുട്ടികളെ ഇഷ്ടമാണെന്നുള്ളത് സത്യം. നിന്നെപ്പോലത്തെ മിടുക്കി പെൺകുട്ടികളെ മാത്രം. എനിക്കിഷ്ടപ്പെട്ടാൽ ഞാൻ അവർക്ക് എന്തും കൊടുക്കും. പണം, ആഭരണങ്ങൾ, രത്നങ്ങൾ, എന്തു വേണമെങ്കിലും. നീ മിടുക്കിയ, സുന്ദരിയ. അയാൾ അവളുടെ കവിളിലൂടെ, പുരികത്തിലൂടെ, നാസികത്തുമ്പിലൂടെ വിരലോടിച്ചു. വിരൽത്തുമ്പ് അവളുടെ അധരത്തിൽ അമർത്തി. താടിയിലൂടെ കഴുത്തിലൂടെ അത് താഴേക്കൂർന്നു. എന്നെ ഉപദ്രവിക്കരുത്, ഞാനൊരു പാവമാ. അവൾ പിടഞ്ഞുകൊണ്ട് കെഞ്ചി. അയാൾ അവളെ തൻ്റെ ദേഹത്തോട് ചേർത്ത് അമർത്തിപ്പിടിച്ചു. മോളി ദുർബലയായി കുതറിക്കൊണ്ടിരുന്നു. നിനക്ക് എന്താ വേണ്ടത്? എന്തും ചോദിച്ചോ. അയാൾ അവളുടെ കാതിൽ മന്ത്രിച്ചു. അധ്യായം 2. മോളിയുടെ ദുർബലമായ എതിർപ്പിൻ്റെ അവസാന കണികയും അലിഞ്ഞു തീർന്നു കഴിഞ്ഞിരുന്നു. വാടിത്തളർന്ന മേനി അയാളിലേക്ക് ചാഞ്ഞു. അയാളുടെ വിരലുകൾക്ക് വിരുതേറുകയായിരുന്നു. മോളി. വാതിൽക്കൽ ഡെയ്സിയുടെ വിളിയൊച്ച. മോളി അയാളുടെ ആലിംഗനത്തിൽ നിന്ന് ഞെട്ടിയകന്നു. നാശം. വിശ്വനാഥൻ പല്ലുകടിച്ചു പിറുപിറുത്തു. മോളി പകച്ച് ഡോക്ടറെ നോക്കി. പൊയ്ക്കോ, ഞാൻ പിന്നെ വിളിക്കാം. അയാൾ മന്ത്രിച്ചു. മോളി ധൃതിയിൽ സാരി നേരിയിട്ടു. പിന്നെ വേഗം ഇടനാഴിയിലേക്ക് ഇറങ്ങിച്ചെന്നു. ഡെയ്സി അവളെ അടിമുടി നോക്കി. ചുവന്ന കണ്ണുകൾ, രക്തമിരമ്പിത്തുടുത്ത കവിൾത്തടങ്ങൾ, ചോര തൊട്ടെടുക്കാവുന്ന കവിൾത്തടങ്ങൾ, കിതപ്പിൽ ഉയർന്നു താഴുന്ന മാറ്. ഡെയ്സിക്കെല്ലാം മനസ്സിലായി. കത്തുന്ന ഒരു നോട്ടം നോക്കിയിട്ട് അവൾ വിളിച്ചു, വാ. മോളി തലകുനിച്ചൊരു കുറ്റവാളിയെപ്പോലെ പിന്നാലെ ചെന്നു. ഡ്യൂട്ടി റൂമിൽ ചെന്നതും ഡെയ്സി ശകാരവർഷം തുടങ്ങി. നീയൊക്കെ നശിച്ചേ അടങ്ങുമല്ലേ? എത്ര മുന്നറിയിപ്പ് തന്നാലും കേൾക്കില്ല. അയാൾ തൊട്ടപ്പോൾ നിന്റെ വെണ്ണ ഉരുകിപ്പോയോ? എന്തൊക്കെ പറഞ്ഞു അയാൾ? പണവും സ്വർണവും കൊണ്ട് മൂടാമെന്നോ? മുത്തുകളും രത്നങ്ങളും സമ്മാനിക്കാമെന്നോ? മോളി മുഖം താഴ്ത്തി നിശബ്ദയായി നിന്നു.
നശിക്കുന്നെങ്കിൽ പോയി നശിക്ക്, ആർക്ക് പാട്? എടി, ഒരു നേഴ്സോ ഒരു ഡോക്ടറോ ചീത്തയാണെന്ന് ജനം കണ്ടുപിടിച്ചാൽ ആ ഡോക്ടർക്കും നേഴ്സിനും മാത്രമല്ല ചീത്തപ്പേര്, ആ പ്രൊഫഷന് മുഴുവനുമാ. നിനക്കറിയാമോ, ഒരു നേഴ്സ് സ്വന്തം പരിശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ ഒരു പ്രൊഫഷന്റെ പരിശുദ്ധി മുഴുവനുമാണ് കാത്തു സൂക്ഷിക്കുന്നത്. ആ ബോധം നിനക്കുണ്ടോ? ഇവിടെ എത്ര ഡോക്ടർമാരും നേഴ്സുമാരും ജോലി ചെയ്യുന്നുണ്ട്? വിശ്വനാഥന്മാരും അവർക്ക് വഴങ്ങാൻ കാത്തു നിൽക്കുന്നവരും വിരലിൽ എണ്ണാൻ മാത്രമേ കാണൂ. അതിലൊരുത്തിയാകണോ? എല്ലാ രംഗത്തുമുണ്ട് പിഴപ്പിക്കുന്നവരും പിഴയ്ക്കുന്നവനും. ഒരു ക്ലർക്കോ അധ്യാപികയോ പിഴച്ചാൽ അത് ആ ജോലി ചെയ്യുന്ന വർഗത്തെ മുഴുവൻ ബാധിക്കുകയല്ലേ? ഒരു നേഴ്സ് പിഴച്ചാൽ സർവ്വ നേഴ്സുമാരും പിഴയാണെന്ന് ജനം മുദ്രകുത്തും. അതറിയാമോ നിനക്ക്? മോളി ചുമരും ചാരി നിന്ന് ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. ഡെയ്സി വാർഡിലേക്ക് ഇറങ്ങി നടന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിശ്വനാഥൻ അവളെ ഡ്യൂട്ടി റൂമിലേക്ക് വിളിച്ചു. ഡെയ്സി മടിച്ച് മടിച്ച് അകത്ത് ചെന്നു. വിശ്വനാഥൻ കസേരയിൽ ചാരി നിൽക്കുകയായിരുന്നു. അയാൾ അവളെ നോക്കി ക്രൂരമായി ചിരിച്ചു. അവളെ രക്ഷപ്പെടുത്തിയെന്നാണോടി നിന്റെ വിചാരം? ഇൻസൾട്ട് ചെയ്യാനാണ് വിളിച്ചതെങ്കിൽ ഞാൻ പോകുന്നു. ഡെയ്സി പുറത്തേക്കിറങ്ങാൻ ഭാവിച്ചു. പെട്ടെന്ന് വിശ്വനാഥൻ തടഞ്ഞു. അങ്ങനെയങ്ങ് പോകാതെടി, നിന്നെ ഇൻസൾട്ട് ചെയ്യാൻ തന്നെയാ, മാറി നിൽക്ക്. അവൾ വിശ്വനാഥന്റെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചു. വിശ്വനാഥൻ അവളെ ചുമരിലേക്ക് തള്ളി. മോശമായി പെരുമാറിയ ഞാൻ DMOക്ക് കംപ്ലൈൻറ്റ് ചെയ്യും. നീ ചെയ്യടി. ഇതിനു മുമ്പ് എത്ര പേര് ചെയ്തതാ? എന്നിട്ടെന്തായി? കോഴിക്കോട്ടേക്ക് എന്നെ സ്ഥലം മാറ്റി നോക്കിയതല്ലേ? എന്നിട്ടോ? വിശ്വനാഥൻ അവൻ ആഗ്രഹിക്കുന്നിടത്ത് ജോലി ചെയ്യും, ആഗ്രഹിക്കുന്നത് നേടും. പൂച്ചയെ എങ്ങനെ എറിഞ്ഞാലും നാല് കാലിലേ നിലം തൊടൂ. എടി, DMO അല്ല, അവൻ്റെ അപ്പൂപ്പൻ നോക്കിയാലും ഞാനിവിടെ കാണും. എൻ്റെ അളിയനാ ആരോഗ്യവകുപ്പ് മന്ത്രി, അറിയരുതോ? ഡോക്ടർക്കിപ്പോൾ എന്താ വേണ്ടത്? നേഴ്സിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന മാലാഖയാണല്ലോ നീ എന്നല്ലേ നിന്റെ ഒരു വെപ്പ്? പോട്ടെ, നീ എനിക്ക് വഴങ്ങിയില്ല. വേണ്ട, എന്നോടിണങ്ങുന്നവരെ അകറ്റാൻ നീയാരാ? ഞാൻ മഹാവഷളനാണെന്ന് പറഞ്ഞ് നീ പലരെയും പേടിപ്പിച്ചത് എനിക്കറിയാം. അതൊക്കെ ഞാൻ ക്ഷമിച്ചു. ഇന്ന് നീ എന്താ ചെയ്തത്? എടി, എൻ്റെ കൈവെള്ളയിലായിരുന്നു അവൾ, അറിയാമോ? മോളിയൊരു പാവമാ, അവൾക്ക് ലോകപരിചയമില്ല. നാശമേതാ നന്മയേതാ എന്നൊന്നും അറിയില്ല. അതുകൊണ്ടാ ഞാൻ. എടി, അവൾക്കറിയാത്തത് മനസ്സിലാക്കി കൊടുക്കാനാ ഞാൻ. ഞാൻ അവൾക്ക് ലോകപരിചയം കൊടുക്കും. നന്മയേതാ തിന്മയേതാ എന്ന് മനസ്സിലാക്കിക്കും. പക്ഷെ നീ ഇടയ്ക്ക് കയറരുത്. കേറിയാൽ വിശ്വനാഥൻ്റെ ഭാവം മാറും. ചിലപ്പോഴൊക്കെ ഞാനൊരു പിശാചാടി നിന്നെ ഞാൻ നരകിപ്പിക്കും, ഓർത്തോ. ഡോക്ടർ എത്ര പെൺകുട്ടികളെ നശിപ്പിച്ചു, എത്ര പേരെ കണ്ണീര് കുടിപ്പിച്ചു. അതൊന്നും പോരെ? നീ ആരാടി ചെറ്റേ? ആശുപത്രിയുടെ സദാചാരം സൂക്ഷിപ്പുകാരിയോ? നീ നിന്റെ ജോലി നോക്കിയാൽ മതി. വിശ്വനാഥനെ തുണിയൊടുപ്പിക്കണ്ട കേട്ടല്ലോ. മോളി എനിക്കൊരു അനിയത്തിയെപ്പോലെയാ.
അവളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടും. എന്നാൽ പകരം നീ ആയിക്കോട്ടെ, അവൾക്ക് വേണ്ടിയിട്ട് ഒരു ത്യാഗം ചെയ്യ്. വിശ്വനാഥൻ കലി പൂണ്ട് അവളുടെ കവിൾത്തടങ്ങൾ അമർത്തി തിരുമ്മി. അവളുടെ ശിരസ് ചുമലിലേക്ക് ബലമായി പിടിച്ചുവെച്ച് ചുണ്ടുകളിൽ ചുംബിച്ചു. ഡെയ്സി അയാളെ തള്ളിമാറ്റി. നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്, അപമാനിച്ചെന്ന്. DMOയ്ക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും. വിശ്വനാഥൻ ഇറങ്ങി നടന്നു. അയാൾ നേഴ്സുമാരുടെ ഡ്യൂട്ടി റൂമിലെത്തി. മോളിയെ വിളിച്ചു പറഞ്ഞു. അവൾ ശകാരിച്ചു അല്ലേ? കണക്കാക്കണ്ട, അവൾക്ക് അസൂയയാ. നീ നാളെ പകൽ എൻ്റെ വീട്ടിലേക്ക് വാ, എനിക്ക് നിന്നോട് പലതും സംസാരിക്കാനുണ്ട്. മോളി മുഖം കുനിച്ചു നിന്നു. വരണം, നാളെ ഉച്ചയ്ക്ക് വരില്ലേ? അയാൾ മോളിയുടെ താടി പിടിച്ചുയർത്തി. നീ വരില്ലേ? അവൾ മെല്ലെ തലയാട്ടി. നീ വരും, മിടുക്കിയാ നീ, എനിക്കറിയാം. പിന്നെ ഡെയ്സിയോട് ഇത് പറയണ്ട, സൂചിപ്പിക്കുക പോലും ചെയ്തേക്കരുത്. അതിനും അവൾ തലയാട്ടി. ഡോക്ടർ ഇറങ്ങിപ്പോയി. അല്പം കഴിഞ്ഞപ്പോൾ കാർ സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടു. ഡെയ്സി കുറേ കൂടി താമസിച്ചാണ് വന്നത്. അവളുടെ മുഖം കനത്തിരുന്നു. മോളിയോട് അവൾ മിണ്ടുകയേ ചെയ്തില്ല. ഡോക്ടർ ഡെയ്സിയോട് വഴക്ക് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഊഹിച്ചു. അവളും മിണ്ടാൻ പോയില്ല. ഡെയ്സി മേശമേൽ തലവെച്ച് ചാഞ്ഞു കിടന്നു. എന്തെല്ലാം പരീക്ഷണങ്ങൾ ഡെയ്സി ഓർത്തു. എന്തെല്ലാം അപമാനങ്ങൾ. മാനം രക്ഷിക്കാൻ, സൽപ്പേര് നിലനിർത്താൻ ഒരു നേഴ്സ് എന്തെല്ലാം പീഡനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. ഇരു കൈയിലും കല്ലുകളുമേന്തി എറിയാൻ കാത്തിരിക്കുന്നവർ ഇത് വല്ലതും അറിയുന്നുണ്ടോ? നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് വിധിക്കാൻ പുതിയൊരു ദൈവം അവതരിക്കുന്നുമില്ല. ഓരോ ചിന്തകളിൽ മുഴുകിയിരുന്ന ഡെയ്സി ഒന്ന് മയങ്ങി. ഏതോ ഒരു ദുസ്വപ്നം. അതിൻ്റെ ക്ലൈമാക്സിലെത്തിയപ്പോഴേക്കും ആരോ അവളുടെ നെഞ്ചിൽ തോണ്ടി വിളിച്ചു. സിസ്റ്ററേ. ഡെയ്സി ഞെട്ടി എഴുന്നേറ്റു. 15-ാം നമ്പറിലെ രോഗി മാത്തപ്പൻ. താൻ എന്ത് വൃത്തികേടാടോ കാണിച്ചത്? വിളിച്ചാൽ പോരെ? തോന്നുന്നിടത്ത് തോണ്ടി വിളിക്കാൻ താൻ ആരാ? ഞാനൊന്നും ചെയ്തില്ലല്ലോ സിസ്റ്ററെ, ഇരുട്ടത്ത് തൊട്ട സ്ഥാനം മാറിപ്പോയെന്നല്ലേ ഉള്ളൂ. താനീയിടെ കുറേ വഷളാകുന്നുണ്ട്. സിസ്റ്ററെ എന്ന് വിളിയും കാണിക്കുന്നത് തെമ്മാടിത്തരവും. തനിക്കെന്താ വേണ്ടത്? വല്ലാത്ത ദാഹവും പരവേശവും. കുറച്ചു നേരമായിട്ട് ചങ്ക് പൊട്ടിപ്പോകുന്ന വേദന. താനാദ്യം ബെഡിൽ പോയി കിടക്ക്. സിസ്റ്ററെ, സഹിക്കാൻ മേലാഞ്ഞിട്ടാ ഞാൻ വരുന്നെന്ന് പറഞ്ഞില്ലേ? മഞ്ഞപ്പിത്തക്കാരൻ മാത്തപ്പൻ ബെഡിലേക്ക് മടങ്ങി. വഷളൻ. ഡെയ്സി പിറുപിറുത്തുകൊണ്ട് കുറച്ച് ലവണജലവും ഒരു ഗുളികയും എടുത്തു. പിന്നെ മാത്തപ്പൻ്റെ ബെഡിൽ ചെന്നു. ഇത് കഴിച്ചോ, അവൾ പറഞ്ഞു. സിസ്റ്ററിൻ്റെ നെഞ്ചിലൊന്ന് കൈവച്ച് നോക്കിക്കേ, ഇടിക്കുന്ന ഇടിപ്പ്. തൻ്റെ രോഗം എന്താണെന്ന് എനിക്ക് ശരിക്കറിയാം. രാത്രിയിലാണല്ലോ തനിക്ക് രോഗം കലശലാകുന്നത്. എന്നാൽ പിന്നെ സിസ്റ്റർ മരുന്ന് തരാത്തതെന്താ? ഒരശ്ലീല ചിരിയോടെ മാത്തപ്പൻ ചോദിച്ചു. തനിക്കുള്ള മരുന്ന് എൻ്റെ കയ്യിലില്ല. സിസ്റ്ററുടെ കയ്യിൽ മരുന്നൊക്കെയുണ്ട്. ഇയാളിത് കഴിക്കുന്നുണ്ടോ? ചൂടാകാതെ സിസ്റ്ററെ. മാലാഖ പോലത്തെ സിസ്റ്റർ ഇങ്ങനെ യക്ഷിയെപ്പോലെ പേടിപ്പിച്ചാലോ?
തനിക്ക് വേണമെങ്കിൽ കഴിക്ക്. ഡെയ്സി വെള്ളവും ഗുളികയും സ്റ്റൂളിൽ വെച്ചു. സിസ്റ്റർ ഇങ്ങനെ പരിശുദ്ധിയൊന്നും ചമയണ്ട. ഇവിടെ എന്താ നടക്കുന്നതെന്ന് ഒക്കെ എനിക്കും അറിയാം. പല കഥയും കേട്ടിട്ടുണ്ട്. നീ എന്തോന്ന് കേട്ടിരിക്കുന്നു? ആ വിശ്വനാഥൻ ഡോക്ടർ കൈവയ്ക്കാത്ത നേഴ്സ് ഏതാ സിസ്റ്ററെ? ഞാൻ അയാളുടെ കാറോടിച്ചുകൊണ്ട് നടന്നവനല്ലേ? നിങ്ങളൊക്കെ ഡോക്ടർമാരുടെ പറ്റുപടിയേ സ്വീകരിക്കത്തുള്ളായിരിക്കും. ഭ തെമ്മാടി. ഒരാട്ടാട്ടിയിട്ട് ഡെയ്സി ഡ്യൂട്ടി റൂമിലേക്ക് നടന്നു. മാത്തപ്പനെ കൊണ്ടുള്ള ശല്യം 2 നാൾക്കകം അവസാനിക്കുമല്ലോ എന്നവൾ ആശ്വസിച്ചു. മറ്റന്നാൾ അയാളെ ഡിസ്ചാർജ് ചെയ്യുമെന്നാണ് ഡോക്ടർ കുര്യൻ പറഞ്ഞത്. മുമ്പ് വിശ്വനാഥന്റെ ഡ്രൈവറായിരുന്നു മാത്തപ്പൻ. ഇപ്പോൾ അല്പം ഗുണ്ടായിസവുമായി ട്രേഡ് യൂണിയൻ രംഗത്തിറങ്ങിയിരിക്കുന്നു. അയാളെ കൊണ്ട് നേഴ്സുമാർ പലരും മടുത്തു. നാക്കെടുത്താൽ ദ്വയാർത്ഥത്തിലുള്ള പദങ്ങളേ പറയൂ. അതും ഒരശ്ലീല ചിരിയോടെ. നേഴ്സുമാർ അടുത്തു നിൽക്കുമ്പോൾ അയാൾ മൂരി നിവരും, കൈ കുടയും. അറിയാതെ എന്ന വണ്ണമുള്ള ആ പ്രവൃത്തിയിൽ അടുത്തു നിൽക്കുന്ന നേഴ്സിന്റെ മാറിലോ വയറ്റത്തോ ആയിരിക്കും കൈ വന്ന് മുട്ടുക. ഡെയ്സി വീണ്ടും ഡ്യൂട്ടി റൂമിൽ പോയിരുന്ന് മയങ്ങി. മറ്റന്നാൾ മുതൽ ഡേ ഡ്യൂട്ടിയാണ്. നാളെ ഡ്യൂട്ടിയില്ല. നേരം പ്രഭാതമായതോടെ ഡെയ്സി വേഷം മാറി സാരി ഉടുത്തു. നേഴ്സിന്റെ യൂണിഫോം കിറ്റിനുള്ളിൽ മടക്കി വെച്ചു. ഡെയ്സിയും അമ്മിണിയും ഷീലയും ഒരു ചെറിയ വാടക വീട്ടിൽ തന്നെത്താൻ വെച്ച് വിളമ്പി കഴിച്ചു കഴിയുന്നു. മോളി നേഴ്സ് ക്വാർട്ടേഴ്സിലാണ് താമസം. ഉച്ചവരെ മോളി കിടന്നുറങ്ങി. പിന്നെ ഊണ് കഴിച്ചു. ഡോക്ടർ വിശ്വനാഥൻ ഇന്നുച്ചയ്ക്കാണ് അയാളുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. പോകണോ വേണ്ടയോ? അവൾ ആലോചിച്ചു. പോയില്ലെങ്കിൽ ഡോക്ടർക്ക് ദേഷ്യമാകും. ഡോക്ടറെ വെറുപ്പിച്ചാൽ തനിക്ക് നിലനിൽപ്പുണ്ടാകുമോ? വലിയ പിടിപാടുള്ള മനുഷ്യനാണത്രേ. വെറുപ്പിച്ചവരെ പലതരത്തിൽ ദ്രോഹിച്ച കഥകൾ വിലാസിനി ചേച്ചി പറഞ്ഞു കേട്ടു. ചെല്ലാമെന്ന് സമ്മതിച്ചതാണ്. പോകാം. ചെന്ന് കണ്ട് താണു കേണു പറയാം. താനൊരു പാവമാണെന്ന്, ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയവും പ്രതീക്ഷയുമാണെന്ന്, തന്നെ നശിപ്പിക്കരുതെന്ന്. മോളി വേഷം മാറി ഇറങ്ങി. ഡോക്ടറുടെ വീട്ടിലേക്ക് കഷ്ടിച്ച് അര മൈൽ ദൂരമേയുള്ളൂ. അവൾ തിടുക്കത്തിൽ നടന്നു. അധ്യായം 3. മോളി ഡോക്ടർ വിശ്വനാഥന്റെ വീടിനടുത്തെത്തി. പെട്ടെന്ന് ഡോക്ടറുടെ കാർ ഗേറ്റ് കടന്നു വരുന്നത് കണ്ടു. ഡോക്ടർ കാർ നിർത്തി. തല പുറത്തേക്ക് നീട്ടി ചോദിച്ചു, മോളി എന്താ വൈകിയത്? ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ ഹോസ്പിറ്റലിലേക്കൊന്ന് പോവുക. പെട്ടെന്നൊരു കേസ്. ഇപ്പോൾ വരാം. മോളി സിറ്റൗട്ടിലേക്ക് കയറിയിരുന്നോ? ഞാൻ വന്നിട്ടേ പോകാവൂ. ഡോക്ടർ കാർ ഓടിച്ചു പോയി. മോളി ഗേറ്റിൽ തെല്ലിട സംശയിച്ചു നിന്നു. പിന്നെ അവൾ ഡോക്ടറുടെ വീടിന്റെ വരാന്തയിലേക്ക് കയറി.
അവിടെ 10-12 കസേരകൾ നിരത്തിയിട്ടിരിക്കുന്നു. ഒരു ടീപ്പോയ്ക്ക് മേൽ മെഡിക്കൽ ജേർണലും ഒരു ഇംഗ്ലീഷ് പത്രവും വാരികയും. ഡോക്ടറുടെ പ്രൈവറ്റ് പേഷ്യൻസിനെ സ്വീകരിക്കാനുള്ള ഇരിപ്പിടങ്ങളാണവ. മോളി ഒരു കസേരയിലിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ സന്ദർശകർ ഓരോരുത്തരായി എത്തിത്തുടങ്ങി. ഒരു തടിച്ച സ്ത്രീ മോളിയുടെ അരികിൽ വന്നിരുന്നു. ഡോക്ടറെ കാണാൻ വന്നതാ? അതെ, മോളി പറഞ്ഞു. എന്താ അസുഖം? എനിക്കല്ല, എൻ്റെ ഒരു ബന്ധുവിനാ. നല്ല ചികിത്സയാ അല്ലേ ഈ ഡോക്ടറുടേത്? പക്ഷേ കാശ് കൂടുതലാ. 50-ൽ കുറഞ്ഞ് വാങ്ങിക്കുകയില്ലെന്നാ. ഇവരൊക്കെ കാശെത്രയാ ഉണ്ടാക്കുന്നത്? ഡോക്ടർമാരുടെ കാലമായത്. ദിവസം 2000 രൂപയെങ്കിലും വീട്ടു ചികിത്സയിൽ ഇവരുണ്ടാക്കുന്നുണ്ടാകും, ഇല്ലയോ? കാണും. കഴുത്തറപ്പന്മാരാ, കണ്ണീച്ചോരയില്ല. പിന്നെയും സന്ദർശകർ വന്നു. മോളി അസ്വസ്ഥതയോടെ എഴുന്നേറ്റു. പരിചയമുള്ള രോഗികളോ അവരുടെ ബന്ധുക്കളോ കണ്ടാലോ എന്നൊരു പേടി. ഇനി തിരിച്ചു പോകാം. ഏതായാലും താൻ വന്നുവെന്ന് ഡോക്ടർക്കും അറിയാമല്ലോ, അത് മതി. മോളി ഇറങ്ങി നേഴ്സസ് ക്വാർട്ടേഴ്സിലേക്ക് നടന്നു. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് അമ്പിളിയും ലാലിയും വന്നു. മോളി ലാലിയുടെ റൂംമേറ്റാണ്. അവർ മുറിയിൽ ഒന്നിച്ചു കൂടിയിരുന്ന് സംസാരിച്ചു. നേരം പോക്കുകൾ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. രാത്രി 8 മണിക്ക് മോളി നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി. അന്ന് വിലാസിനിയാണ് മോളിക്ക് കൂട്ട്. തിരക്കൊഴിഞ്ഞ് സമയം കിട്ടിയപ്പോൾ വിലാസിനി ചോദിച്ചു, ഡോക്ടർ വിശ്വനാഥൻ നിന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നോ? അവൾ മൂളി. എന്നിട്ട് നീ പോയോ? വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നിൽക്കാതെ പോന്നു അല്ലേ? മോളി മുഖം താഴ്ത്തി. ഡോക്ടറെ പറ്റിച്ചാൽ അങ്ങേർക്കത് വലിയ ദേഷ്യമാ. ഞാൻ ആരെയും പറ്റിച്ചില്ല. അങ്ങേര് പറയുന്നതനുസരിച്ച് നിന്നാൽ നിനക്കതിൻ്റെ ഗുണം കിട്ടും. നീ വലിയ പണക്കാരിയൊന്നുമല്ലല്ലോ. വീട്ടിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ഒരു നേഴ്സിന് കിട്ടുന്ന അരമുക്കാൽ ചക്രം കൊണ്ട് എന്നാ ചെയ്യാനാ? മോളി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ട് വിലാസിനി ഉത്സാഹത്തോടെ തുടർന്നു. ആരെങ്കിലും 4 കാശ് തന്നാൽ നീ അത് തട്ടിക്കളയണ്ട. ഒരു സ്വകാര്യ അക്കൗണ്ടിൽ സൂക്ഷിച്ചാൽ മതി. നാളെ ഒരിക്കൽ നിനക്ക് പ്രയോജനപ്പെടും. വിശ്വനാഥൻ ഡോക്ടർ ഒരു കണക്കിൽ നല്ലവനാ. ധാരാളം പണം ഇഷ്ടപ്പെട്ടവർക്ക് വാരിക്കോരി കൊടുക്കും. എനിക്ക് പണത്തിന് വേണ്ടിയിട്ട് ചീത്തയാകാൻ വയ്യ. എന്നെങ്കിലും ഒരു ഭർത്താവിനോടൊത്ത് ജീവിക്കേണ്ടവളല്ലേ ഞാൻ. കല്യാണം വരെ ഈ ചാരിത്ര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് നേടാനാ? ഞാനും നിന്നെപ്പോലെ ഓരോ വിശുദ്ധ സങ്കല്പത്തിൽ ജീവിച്ചവളാ. എൻ്റെ മഠയത്തരം. കല്യാണ രാത്രിയിൽ എൻ്റെ കെട്ടിയവൻ എന്നോട് ചോദിച്ചത് നേഴ്സല്ലേ, മുൻപരിചയമൊക്കെ ധാരാളമില്ലേ എന്നാണ്. പിന്നീട് പലപ്പോഴും അയാൾ എന്നെ അപമാനിച്ചിട്ടുണ്ട്, ഡോക്ടർമാരുടെ ഉച്ഛിഷ്ടമാണെന്നും പറഞ്ഞ്. അതുപോലെ ഓരോ എരപ്പാളികൾക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പെണ്ണുങ്ങൾ പലതും സഹിച്ചും ക്ഷമിച്ചും പല സൗകര്യങ്ങളും നഷ്ടപ്പെടുത്തിയും ചാരിത്ര്യമെന്ന മഹാനിധി കാത്തു സൂക്ഷിക്കുന്നത്.
ഞാൻ പെറ്റ ആദ്യത്തെ കുഞ്ഞ് അയാളുടേതല്ലെന്ന് അയാൾക്ക് സംശയം. ഞാൻ കാല് പിടിച്ച് കരഞ്ഞു പറയാനും ദൈവത്തെ പിടിച്ച് ആണയിടുവാനും പോയില്ല. രണ്ടാമത്തെ കുഞ്ഞെങ്കിലും മറ്റൊരുത്തൻ്റേതായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് സാധിച്ചു. അയാളെ ചെലവിന് കൊടുക്കുന്നത് ചുമ്മാ വളർത്തട്ടെ. മോളി വിസ്മയത്തോടെ വിലാസിനിയെ നോക്കിയിരുന്നു. അതുകൊണ്ടാ പറഞ്ഞത്, ഒരു തെണ്ടിക്കും വേണ്ടിയിട്ട് ഒന്നും കരുതി വെക്കണ്ടാന്ന്. ഒരു സുഖവും നമ്മൾ വേണ്ടെന്ന് വെക്കണ്ട. നമ്മൾ വേണ്ടാന്ന് വെച്ചതൊക്കെ നാട് നീളെ നടന്ന് അനുഭവിച്ചിട്ടാ ഓരോരുത്തന്മാർ താലിച്ചരടുമായിട്ട് വരുന്നത്. 25-ാം നമ്പറിലെ രോഗിയുടെ അമ്മ ഡ്യൂട്ടി റൂമിൻ്റെ വാതിൽക്കൽ വന്നു. എന്താ? വിലാസിനി പരുഷമായി ചോദിച്ചു. മോന് വല്ലാത്ത തലവേദന, തല വിങ്ങിപ്പൊട്ടുന്നെന്ന്. അതൊക്കെ വെറും തോന്നലാ. മനുഷ്യൻ്റെ തല ബോംബ് പോലെ പൊട്ടിത്തെറിക്കൊന്നുമില്ല. അവൻ കിടന്ന് കരയേ സിസ്റ്ററെ, കരഞ്ഞിട്ടായിരിക്കും തലവേദന. അനങ്ങാതെ കിടക്കാൻ പറ. സിസ്റ്റർ വന്നൊന്ന് നോക്കിക്കേ. ഞാൻ വന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യാനാ? വല്ല ഗുളികയോ മറ്റോ? ഞാൻ ഡോക്ടറല്ല. രോഗിക്ക് കൊടുക്കാൻ ഡോക്ടർ മരുന്ന് കുറിച്ചിട്ടുണ്ട്. അത് കൃത്യസമയത്ത് കൊടുക്കും. അല്ലാതെ തലവേദന കൂടുകയും കുറയുകയും ചെയ്യുമ്പോൾ കൊടുക്കാൻ ഇവിടെ ആരും ഒന്നും ഏൽപ്പിച്ചിട്ടില്ല. നാളെ ഡോക്ടർ വരുമ്പോൾ പറ. രോഗിയുടെ അമ്മ നിരാശയോടെ പിൻവാങ്ങി. ഒന്ന് ചെന്ന് നോക്കിയാലോ ചേച്ചി? ഓ, ഞാനിത് കുറേ കാലമായിട്ട് കാണുന്നു. രാത്രിയിലൊന്ന് തുമ്മിയാൽ മതി, ഓടി വരും ഡ്യൂട്ടി റൂമിലോട്ട്. ഇവിടെന്താ സർവ്വരോഗ സംഹാരി വെച്ചിരിക്കുന്നോ? എന്നാലും നമ്മൾ ചെന്നൊന്ന് തൊട്ടാൽ അവർക്കൊരാശ്വാസമാകും. നിനക്കിതൊക്കെ ആദ്യത്തെ ഇളക്കം കൊണ്ട് തോന്നുന്നതാ. കുറേ കാലം കഴിയുമ്പോൾ മനസ്സിലാകും. കുറച്ചു കഴിഞ്ഞ് എന്തോ പിറുപിറുത്തുകൊണ്ട് വിലാസിനി എഴുന്നേറ്റ് പോയി. രാത്രി 11 മണിക്ക് ഒരു പോലീസ് ജീപ്പ് കാഷ്വാലിറ്റിക്ക് മുന്നിൽ വന്നു നിന്നു. ഏതാനും പോലീസുകാർ ചേർന്ന് ചോരയിൽ കുതിർന്ന ഒരാളെ താങ്ങിപ്പിടിച്ച് കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുവന്നു. കാഷ്വാലിറ്റിയിൽ ഹൗസ് സർജന്മാരും 2 അറ്റൻഡർമാരും മാത്രമേയുള്ളൂ. ഡോക്ടർ വിശ്വനാഥനെ ഫോൺ ചെയ്തു വരുത്തി. പരിക്കേറ്റയാളുടെ മുറിവുകൾ വേഗം ഡ്രസ് ചെയ്തു. എക്സ്റേ എടുത്തപ്പോൾ കൈക്ക് ഒടിവുണ്ടെന്ന് മനസ്സിലായി. പടി വെച്ച് കെട്ടി കൈ സ്ലിങ്ങിലിട്ടു. രണ്ടാം വാർഡിനോട് ചേർന്നാണ് കുറ്റവാളികളെ പാർപ്പിച്ച് ചികിത്സിക്കുന്ന സെല്ലുകൾ. പരിക്കേറ്റയാളെ സെല്ലിലടച്ചു. 2 പോലീസുകാർ കാവൽ നിന്നു. വിശ്വനാഥൻ ഡ്യൂട്ടി റൂമിലേക്ക് വന്നപ്പോൾ വിലാസിനി ചോദിച്ചു, എന്താ ഡോക്ടറെ കേസ്? കൊലപ്പുള്ളിയാ. പിടികൂടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന വഴി ജീപ്പിൽ നിന്നും ചാടി. ഓടിക്കൊണ്ടിരുന്ന വണ്ടിയിൽ നിന്നുള്ള ചാട്ടമല്ലേ? ദേഹത്തിൻ്റെ ഒരു വശത്ത് തൊലിയില്ല. ഓരോ മാരണങ്ങളെ. മോളിയോട് ഞാൻ പിണക്കത്തിലാ. മോളി എന്നെ ഇന്ന് ഫൂളാക്കി. അയ്യോ ഡോക്ടർ, ഞാൻ. അവൾ പതറി. വേണ്ട, മിണ്ടണ്ട. ഞങ്ങൾ ആ കാര്യം പറയുകയായിരുന്നു. ഓരോന്നും പറഞ്ഞ് മനസ്സിലാക്കിക്കൊട് വിലാസിനി. പിള്ളേർ ജീവിക്കാൻ പഠിക്കട്ടെ. ഡോക്ടർ പരിശോധനാ മുറിയിലേക്ക് പോയി. തെല്ല് കഴിഞ്ഞപ്പോൾ വിലാസിനിയും അങ്ങോട്ട് പോയി. മോളി സ്റ്റൂളിന്മേലിരുന്നു. ഡോക്ടറുടെ റൂമിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾ ആലോചിച്ചു. വിലാസിനിയും വിശ്വനാഥനും തമ്മിലുള്ള മമത ആശുപത്രിയിൽ മിക്ക ജീവനക്കാർക്കും അറിയാം. മോളി അല്പനേരം അങ്ങനെയിരുന്നു.
വല്ലാത്തൊരു അസ്വസ്ഥത. അവൾ എഴുന്നേറ്റ് വാർഡിലൂടെ നടന്നു. അതിനിടയിൽ ഡോക്ടറുടെ ക്യാബിനിൽ നിന്ന് വിലാസിനി ഇറങ്ങുന്നത് കണ്ടു. മോളി ഇങ്ങോട്ടൊന്ന് വരൂ, വിലാസിനി വിളിച്ചു. മോളിയുടെ കാലുകൾ നിശ്ചലമായി. പാദങ്ങളിലൂടെ ഒരു പെരുപ്പ് മുകളിലോട്ട് ഇരച്ചു കയറി. അവൾ ഉൾക്കിടിലത്തോടെ ഡോക്ടറുടെ ക്യാബിനിൽ കടന്നു. വിലാസിനി ഡോക്ടറുടെ കസേരയിലിരിപ്പുണ്ട്. ഡോക്ടർ പിന്നിലെ മുറിയിലാണ്. ഡോക്ടർ വിളിക്കുന്നു, നിന്നോടെന്തോ സ്വകാര്യമായിട്ട് പറയാനുണ്ടെന്ന്. അങ്ങോട്ട് ചെല്ല്. മോളിക്ക് തന്റെ ദേഹം കുഴയുന്നത് പോലെ തോന്നി. ചെല്ല് പെണ്ണേ, നിനക്ക് എന്താ അത്ര പേടി? ഞാനിവിടെ ഇരിപ്പില്ലേ? മോളി അറച്ചറച്ച് നീല കർട്ടൻ വകഞ്ഞു മാറ്റി അപ്പുറം കടന്നു. പെട്ടെന്ന് കനത്ത കരങ്ങൾ അവളുടെ ചുമലിൽ വീണു. മോളി ഞെട്ടിപ്പിടഞ്ഞു. പേടിച്ചോ? വിശ്വനാഥന്റെ ഊഷ്മളമായ നിശ്വാസം അവളുടെ ചെവിയിൽ തട്ടി. അയാൾ പിന്നിൽ നിന്ന് അവളുടെ മേൽ കൈചുറ്റി ദേഹത്തോട് ചേർത്ത് അമർത്തിപ്പിടിച്ചു. അപ്പോഴത്തെ പേടിയും വിറയലും കൊണ്ട് അയാളുടെ കരചലനങ്ങൾ അവൾ അറിഞ്ഞതേയില്ല. ശരിക്കും ഒരു മോഹാലസ്യത്തിന്റെ വക്കിലെത്തിയിരുന്നു അവൾ. ഉച്ചയ്ക്ക് എന്താ പോയിക്കളഞ്ഞത്? മോളി എന്ന് ഞെരങ്ങി. ഞാൻ പറഞ്ഞതല്ലേ നിൽക്കാൻ, ഞാൻ വന്നിട്ടേ പോകാവൂ എന്ന്. മോളിയുടെ കണ്ണ് നിറഞ്ഞു. അവൾ അപരിചിതന്റെ കയ്യിൽ നിന്ന് കുതറിച്ചാടാൻ വെമ്പുന്ന പൈതലിനെ പോലെ പിടഞ്ഞു. അടുത്ത ഭാഗം നാളെ.